ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും 7 ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സിസി പ്ലാന്റിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. ഇൻഡോറിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ചെടിയാണ് ZZ plant. ZZ plant നടുന്ന വിധവും അതിൻ്റെ പോട്ടി മിക്സും സിസി പ്ലാന്റ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുകയുള്ളൂ. വെയിലധികം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് സിസി പ്ലാന്റ്. നമ്മുടെ ഇൻഡോറിലൊക്കെ വെളിച്ചം നന്നായി കുറഞ്ഞ സ്ഥലത്ത് പോലും സിസി പ്ലാന്റ് നന്നായി വളരും. അതുപോലെ തന്നെ സിസി പ്ലാന്റ് ഔട്ട്ഡോറായും വളർത്താൻ പറ്റും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് മാത്രം. വെയിൽ നേരിട്ട് ലഭിക്കുന്ന സ്ഥലത്താണ് ഈ ചെടി വയ്ക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സിസി പ്ലാന്റ് അധികം ലഭിക്കാത്ത സ്ഥലത്ത് വയ്ക്കുന്നതാണ് നല്ലത്. വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാറി നിൽക്കേണ്ടി വരുന്നവരൊക്കെയാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് സിസി പ്ലാന്റ്. അതിൻ്റെ പ്രധാന കാരണം തന്നെ ഇതിന് വെള്ളത്തിൻ്റെ അധികം ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. സിസി പ്ലാന്റിന് ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം കൊടുത്താൽ മതിയാകും. കാരണം വെള്ളം അധികമായാൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടി കൂടിയാണ് സിസി പ്ലാന്റ്. സിസി പ്ലാന്റിൻ്റെ ചുവട്ടിലെ മണ്ണ് നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ചുവട്ടിൽ ഈർപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും വെള്ളമൊഴിച്ചാൽ മതി. കാരണം കുറച്ച് ദിവസം നമ്മൾ വെള്ളമൊഴിച്ചില്ലെങ്കിലും ഈ ചെടി ഒരു കേടും കൂടാതെ നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സിസി പ്ലാന്റിന് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. വെള്ളം ഒട്ടും തന്നെ കെട്ടി നിൽക്കാത്ത നല്ലൊരു പോട്ടി മിക്സ് വേണം സിസി പ്ലാന്റ് നടാനായിട്ട് നമുക്ക് തയ്യാറാക്കാൻ. പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് മണ്ണ്, മണൽ, ചകിരിച്ചോറ് വെള്ളം പിടിച്ചു നിർത്തുന്നതായതുകൊണ്ട് നമുക്ക് ചകിരിച്ചോറിന് പകരം ഉമി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉമി കിട്ടാനില്ലെങ്കിൽ നമുക്ക് മണ്ണും മണലും, മണൽ കുറച്ച് കൂടുതലെടുത്താൽ മതി. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ഒരു സ്പൂൺ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കി അതിലേക്ക് നമ്മുടെ സിസി പ്ലാന്റ് നട്ടു കൊടുക്കാം.
പിന്നീട് നമ്മുടെ ചെടി വളരുന്നതിനനുസരിച്ച് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ഏതെങ്കിലും ജൈവവളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. എനിക്ക് തോന്നുന്നത് സിസി പ്ലാന്റിൻ്റെ വളർച്ച വളരെ സാവധാനത്തിലാണെന്നാണ്. ഇതുപോലെ ഒരു തൈ നട്ടു കൊടുത്താൽ സാവധാനത്തിലേ വളരുകയുള്ളൂ എന്ന് മാത്രം. അത് കുറച്ച് കഴിയുമ്പോൾ നല്ല പോലെ തന്നെ തിക്കായി ചട്ടി നിറയെ തിങ്ങി വളരുന്നതാണ്. അതുപോലെ പല വിധത്തിലും സിസി പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നുകിൽ നമുക്ക് ഇതുപോലുള്ള ചെറിയ തൈകൾ നട്ടുകൊടുക്കാം, അതല്ലെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. അതുമല്ലെങ്കിൽ ഇതിൻ്റെ ഇലയിൽ നിന്നും നട്ടും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സിസി പ്ലാന്റ് എളുപ്പത്തിൽ പിടിച്ചു കിട്ടാൻ ഇതുപോലുള്ള തൈകൾ നട്ടു കൊടുക്കുന്നതാണ് നല്ലത്. ഇതിൻ്റെ ഇല ഇതുപോലെ മൂത്ത ഇലകൾ അടർത്തി മണ്ണിൽ കുത്തിയാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം 2-3 മാസത്തോളം എടുക്കും തൈകൾ വേര് പിടിച്ച് വരാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ തണ്ട് മുറിച്ച് നടുമ്പോൾ നമ്മൾ നടുന്ന പോട്ടി മിക്സിൽ ഈർപ്പം കൂടുതൽ നിലനിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തണ്ട് അഴുകി പോകുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലുള്ള ചെറിയ തൈകൾ വാങ്ങി നടുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. നമ്മളിതൊരു തൈ നട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സിസി പ്ലാന്റിൻ്റെ വേറെ വെറൈറ്റികളും നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് കുറച്ച് കടുത്ത പച്ച നിറത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഡാർക്ക് ബ്രൗൺ നിറത്തിലുള്ളതും നമ്മളിപ്പോൾ സാധാരണയായിട്ട് നഴ്സറികളിൽ കാണുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഈ ഒരു വെറൈറ്റി മാത്രമാണ് കേട്ടോ ഉള്ളത്. പുതുതായി വരുന്ന തളിർപ്പുകൾക്ക് ഒരു ലൈറ്റ് പച്ച നിറമാണ് കേട്ടോ കാണുന്നത്. ഇത് കുറച്ചുകൂടി മെച്ചുവേർഡായി വരുന്നതിനനുസരിച്ചാണ് നല്ല ഡാർക്ക് കളറായി വരുന്നത്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.